ഒരു പുസ്തകം എഴുതിയതിന്റെ പേരിൽ ലോകരാജ്യങ്ങളിൽ നിന്ന് വരെ വധഭീഷണി നേരിടേണ്ടി വന്ന ഒരു എഴുത്തുകാരൻ സാത്താന്റെ വചനങ്ങൾ എന്ന പുസ്തകം എഴുതി. ഇന്ത്യയിൽ 37 വർഷങ്ങൾക്ക് മുമ്പ് നിരോധിക്കപ്പെട്ട ഒരു പുസ്തകം ഇന്ന് ഇന്ത്യയിൽ സുലഭമായാണ് ലഭിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം?
37 വർഷക്കാലം ഈ രാജ്യത്തെ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം സൽമാൻ റുഷ്ദിയുടെ ഈ പുസ്തകം സാത്താന്റെ വചനങ്ങൾ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടതാണ് എന്നാണ് നമ്മുടെ എല്ലാ നറേറ്റീവുകളിലും പറഞ്ഞുകൊണ്ടിരുന്നത്. 2019-ൽ ഡൽഹി ഹൈക്കോടതിയിൽ ഒരു കേസ് വരികയാണ്. ഞാൻ ഈ പുസ്തകം വാങ്ങിക്കാൻ അന്വേഷിച്ചു, സൽമാൻ റുഷ്ദിയുടെ പുസ്തകം, പക്ഷേ എനിക്ക് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ ഒരാൾ ഹർജി കൊടുത്തു. ഈ പുസ്തകത്തിന്റെ ലഭ്യത ഉറപ്പാക്കണമെന്നും ഈ പുസ്തകത്തിന്റെ മേലുള്ള നിരോധനം എടുത്ത് മാറ്റണമെന്നും പറഞ്ഞാണ് ഹർജി വന്നത്. അപ്പോൾ ഡൽഹി ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചു, ഈ പുസ്തകത്തെ നിരോധിച്ചുകൊണ്ടുള്ള നോട്ടിഫിക്കേഷൻ ഞങ്ങൾക്കൊന്ന് കാണണമെന്ന്. പക്ഷേ കേന്ദ്ര സർക്കാർ കൈമലർത്തി, ഞങ്ങളുടെ കയ്യിൽ അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ഇല്ല എന്നും ഈ പുസ്തകത്തെ നിരോധിച്ചിട്ടില്ല എന്നും കേന്ദ്ര സർക്കാർ പറഞ്ഞു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ പുസ്തകം ഡൽഹിയിൽ ഒരു ഖാൻ മാർക്കറ്റിലുള്ള വലിയൊരു ബുക്ക് സ്റ്റോളിൽ ഇപ്പോൾ ഇത് ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇന്ത്യയിൽ മൊത്തവും ഈ പുസ്തകം അവൈലബിൾ ആവും.
എനിക്ക് തോന്നുന്നു 37 വർഷങ്ങൾക്ക് മുമ്പിട്ട് രാജീവ് ഗാന്ധിയുടെ ഭരണകാലത്താണ് ഈ പുസ്തകം നിരോധിച്ചത്. എന്തുകൊണ്ടായിരിക്കും ആ പുസ്തകം നിരോധിച്ചത്?
ഈ പുസ്തകം അത് എഴുതിയതിന് ശേഷം പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് തന്നെ വലിയ രീതിയിൽ കോൺട്രവേഴ്ഷ്യൽ ആയിരുന്നു. ഈ പുസ്തകം ബ്ലാസ്ഫമസ് ആണെന്ന്, ഇസ്ലാം മതത്തെ അപകീർത്തിപ്പെടുത്തുന്നതാണ് എന്ന രീതിയിൽ വലിയ വിമർശനം വന്നിരുന്നു. 1989-ലാണ് ഇദ്ദേഹത്തിന്, സൽമാൻ റുഷ്ദിക്കെതിരെ ഇറാനിന്റെ പരമോന്നത നേതാവായിട്ടുള്ള ഖമേനി ഇദ്ദേഹത്തിനെതിരെ ഒരു ഫത്വ പുറപ്പെടുവിക്കുകയാണ്. സൽമാൻ റുഷ്ദിയെ കൊല്ലണം എന്ന് പറഞ്ഞാണ് ആ ഫത്വ. പക്ഷേ അതിന് ഒരു കൊല്ലം മുമ്പ് ഒക്ടോബർ 5 1988-ലാണ് ഇന്ത്യയിൽ ഈ പുസ്തകം നിരോധിച്ചത് എന്ന് പറയപ്പെടുന്നു. അതിന് ബേസിക്കലി പൊളിറ്റിക്കൽ റീസൺ ആണ് കാരണം. 1984-ൽ രാജീവ് ഗാന്ധി ഇന്ത്യയിൽ അധികാരം ഏറ്റെടുത്തപ്പോൾ, പ്രധാനമന്ത്രിയായപ്പോൾ 404 ലോക്സഭാ സീറ്റുകളാണ് അന്ന് കോൺഗ്രസിനുണ്ടായിരുന്നത്. അന്ന് ഇന്നത്തെ പോലെ 543 ലോക്സഭാ സീറ്റ് ഇല്ലായിരുന്നു ഇന്ത്യയിൽ, 520 സംതിങ് ആയിരുന്നു. അതിനുള്ള റീസൺ ഒന്ന് ഇന്ദിരാഗാന്ധിയുടെ മരണമായിരുന്നു. അതിനുശേഷം രാജ്യത്ത് ആകമാനം ഒരു സഹതാപ തരംഗം ഉണ്ടായി, അങ്ങനെ അദ്ദേഹം ജയിച്ചു. പക്ഷേ അതിനുശേഷം നടന്ന പല കാര്യങ്ങളും അദ്ദേഹത്തിന് നെഗറ്റീവായിട്ട് വന്നു. ഒന്ന്, ആ സമയത്താണ് ഇന്ത്യയിൽ ഈ രാമജന്മഭൂമി മൂവ്മെന്റ് വലിയ രീതിയിൽ ഉണ്ടായത്. അപ്പോ നാച്ചുറലി ഒരു ഹിന്ദു കമ്മ്യൂണലിസം സ്പ്രെഡ് ആയപ്പോഴത്തേക്ക് മുസ്ലിങ്ങൾ ഒന്ന് ഇതായി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഷാബാനു കേസ് വന്നു. ഷാബാനു കേസ് എന്ന് വെച്ചാൽ ഈ മുസ്ലിം സ്ത്രീകൾക്ക് ഈ അലിമണി കൊടുക്കണം എന്ന സുപ്രീം കോടതി ഒരു വിധി വന്നു.
അലിമണി എന്ന് പറയുമ്പോൾ
അലിമണി എന്ന് പറഞ്ഞാൽ ഈ ഡിവോഴ്സ് ആയിക്കഴിഞ്ഞ സ്ത്രീകൾക്ക്, മുത്തലാഖ് അല്ലെങ്കിൽ ഡിവോഴ്സ് ആയിക്കഴിഞ്ഞ സ്ത്രീകൾക്ക് മുസ്ലിം പുരുഷൻ പണം നൽകണം എന്ന ഒരു വിധി സുപ്രീം കോടതി പറഞ്ഞു. പക്ഷേ അതിനെ അന്യൂൾ ചെയ്യാൻ വേണ്ടി, അതില്ലാതാക്കാൻ വേണ്ടി രാജീവ് ഗാന്ധി ഒരു നിയമം പാസ്സാക്കി. അപ്പൊ നാച്ചുറലി ഒരു സൈഡിൽ ഹിന്ദു കമ്മ്യൂണിസത്തെ സപ്പോർട്ട് ചെയ്യുന്നു, അപ്പുറത്തെ സൈഡിൽ മുസ്ലിം കമ്മ്യൂണിസത്തെ സപ്പോർട്ട് ചെയ്യുന്നു.
അക്കൂട്ടത്തിലാണ് ഈ സൽമാൻ റുഷ്ദിയുടെ പുസ്തകം കൂടെ വന്നത്. അപ്പോൾ ഈ മുസ്ലിം കമ്മ്യൂണലിസത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ഒരു ഇടപെടലാണ് ഈ നിരോധനം എന്ന് പറയപ്പെടുന്നത്.
പക്ഷേ ലോകരാജ്യങ്ങൾ വരെ അദ്ദേഹത്തെ ഇത്രത്തോളം എതിർക്കുവാൻ എന്തായിരിക്കും കാരണം?
സൽമാൻ റുഷ്ദിയെ എതിർത്തത് മുസ്ലിം രാജ്യങ്ങൾ മാത്രമാണ്. വെസ്റ്റേൺ ഡെമോക്രസീസ് ഫ്രീ സ്പീച്ചിന് റെസ്പെക്ട് കൊടുക്കുന്ന എല്ലാ രാജ്യങ്ങളും സൽമാൻ റുഷ്ദിയെ സപ്പോർട്ട് ചെയ്തു. അദ്ദേഹത്തിന് അഭയം ലഭിച്ചത് തന്നെ അമേരിക്കയിലാണ്. ഈ കാലഘട്ടത്തിൽ അദ്ദേഹം ഈ ഫത്വ ശേഷം അദ്ദേഹം പേടിച്ചു. കാരണം ഇറാന് സ്ലീപ്പർ സെൽസ് ഒക്കെ ഉണ്ട് എല്ലാ രാജ്യങ്ങളിലും, കൊല്ലാന്ന് വെച്ചാൽ അവർക്ക് കൊല്ലാം. അപ്പൊ അതിനുശേഷം അദ്ദേഹം വെസ്റ്റിലായിരുന്നു.
അല്ല, പല രാജ്യങ്ങളും അതിന് ഒരു പാരിതോഷികം വരെ നിശ്ചയിച്ചിരുന്നു.
മുസ്ലിം രാജ്യങ്ങളാണ്. കാരണം ഒന്ന് ബ്ലാസ്ഫമസ് ആണെന്നുള്ള രീതിയിൽ വന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കൊല്ലണമെന്ന ആഹ്വാനങ്ങൾ ഉണ്ടായത്. ഈ ഫത്വയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം മറ്റൊരു പേരിലാണ് ജീവിച്ചത്, ജോസഫ് ആന്റൺ എന്ന പേരിൽ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ അദ്ദേഹം നേരിട്ട പ്രശ്നങ്ങളെ പറ്റി അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിന്റെ പേര് ജോസഫ് ആന്റണി മെമ്മറിയർ എന്നാണ്. അപ്പോൾ അതിനുശേഷം ഒരുപാട് നാള് അദ്ദേഹം ഒളിവിൽ താമസിച്ചു. പിന്നെ അതിന് ഒരുപാട് കാലത്തിന് ശേഷമാണ് അദ്ദേഹം വീണ്ടും പബ്ലിക്കിലേക്ക് വന്നത്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ നോവലായിരുന്നു മിഡ് നൈറ്റ്സ് ചിൽഡ്രൻ. ബേസിക്കലി അദ്ദേഹം ഒരു ഇന്ത്യൻ ഒറിജിൻ ഉള്ള ആളാണ്, ഇന്ത്യൻ വംശജനാണ്.
അതെ,
അപ്പോൾ ആ പുസ്തകത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചു. പിന്നെ ബുക്കർ പ്രൈസ് അദ്ദേഹത്തിന് ലഭിച്ചു. ആ പുസ്തകത്തെ പറ്റി പറയുന്നത്,
ആ പുസ്തകത്തിൽ നിന്നാണ് അദ്ദേഹത്തെ കൂടുതൽ ആളുകൾ അറിയുന്നത്.
അതെ, കാരണം നിരോധിച്ചല്ലോ, ഇന്ത്യയിൽ നിരോധിച്ചു ആ പുസ്തകം. അപ്പോ ആരും വായിച്ചിട്ടില്ല, വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ സ്മഗിൾ ചെയ്തൊക്കെ വായിക്കാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷേ ഇതാണ് അദ്ദേഹത്തിന്റെ ആ പുസ്തകത്തിന്റെ ഒരു ഇതെന്ന് പറഞ്ഞ ഒരു മാജിക്കൽ റിയലിസം എന്ന് പറയാം നമുക്ക്. ഈ ഗബ്രിൽ ഗാർസിയ മാർക്കസിനെയൊക്കെ പോലെ ഉള്ള ഒരു എഴുത്ത് രീതിയാണ്. അതിന് ഒരുപാട് ഫാൻസ് ലോകം മുഴുവനുണ്ട്. അദ്ദേഹത്തിന്റെ
ഏകദേശം 1 ദശലക്ഷം വാക്കുകൾ ആ പുസ്തകത്തിലുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
ബേസിക്കലി വലിയൊരു പുസ്തകമാണത്. അത്
അത്രത്തോളം മൂർച്ചയുള്ള വാക്കുകളാണെന്ന്.
വളരെ ശക്തമായിട്ടുള്ള ഒരു ബുക്കാണ്. അദ്ദേഹത്തിന്റെ എഴുത്ത് വളരെ രസമാണ് വായിക്കാനായിട്ട്. പ്രത്യേകിച്ച് മിഡ് നൈറ്റ് ചിൽഡ്രൻ വായിച്ച ഒരാളെന്ന നിലയിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസും ആ ഒരു കഥയൊക്കെയാണ് ഇതായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോ അങ്ങനെയാണ് അദ്ദേഹം ഫേമസ് ആയതും അദ്ദേഹത്തെ ലോകം അംഗീകരിച്ചും. അപ്പോഴും അദ്ദേഹത്തിന്റെ ഒറിജിൻ ഇന്ത്യ ആണല്ലോ, അവിടെ ഈ പുസ്തകം അവൈലബിൾ ആയിരുന്നില്ല. അതും ജസ്റ്റ് ഒരു അപ്പീസ്മെന്റ് പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ടാണ്. പക്ഷെ അതിന് ഈ പുസ്തകം എഴുതിയതിന് അദ്ദേഹത്തിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. ഒന്ന്, ഒരുപാട് കാലം അദ്ദേഹത്തിന് ഒളിവിൽ താമസിക്കേണ്ടി വന്നു, ഫേക്ക് ഐഡന്റിറ്റിയിൽ ജീവിക്കേണ്ടി വന്നു.
കുത്തേറ്റു അദ്ദേഹത്തിന്.
2022 അമേരിക്കയിൽ വെച്ച് ഒരു ലെബനീസ് അമേരിക്കൻ വംശജൻ അദ്ദേഹത്തിന്റെ കണ്ണിൽ കുത്തി. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു കണ്ണിൽ കാഴ്ചശക്തി ഇല്ല. ഇതിനെപ്പറ്റി അദ്ദേഹം ഒരു പുസ്തകം എഴുതി, the knife എന്ന് പറഞ്ഞ. അപ്പൊ ഒന്ന് അദ്ദേഹം ഈ സാഹിത്യത്തിന് വേണ്ടി ഒരു രക്തസാക്ഷി പോലെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരാളാണ് അദ്ദേഹം. കാരണം ഒന്ന്, നമ്മളെല്ലാവരും ബേസിക്കലി ഇന്ത്യ ഒരു ഫ്രീ ഡെമോക്രസിയാണ്. നമ്മൾക്ക് നമ്മളുടെ എല്ലാവരുടെയും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന, നമുക്ക് ഭരണഘടന അഷ്യൂർ ചെയ്യുന്ന ഒരു രാജ്യമാണ്.
അതെ
അവിടെയാണ് ഒരു പുസ്തകത്തെ നിരോധിച്ചത്. അത് നിരോധിച്ചത് കോൺഗ്രസ് സർക്കാരാണ്. പൊതുവെ ഈ കോൺഗ്രസ് ആണ് BJPയെ പറയുന്നത്. BJP ഒരു ഫാസിസ്റ്റ് ഓർഗനൈസേഷൻ ആണ്, അവർക്കെതിരെയുള്ള ഈ ക്രിറ്റിസിസംസ് എല്ലാം അവർ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
അതെ,
അപ്പോഴും കോൺഗ്രസ് ആണ് ഇത് ചെയ്തത്. ഈ നിരോധിച്ചത്.
ഒരു ജനാധിപത്യ രാജ്യത്താണ് ഒരു പുസ്തകം നിരോധിക്കുന്നത്.
അതെ, കാരണം നമുക്ക് പണ്ട് മുതൽക്ക് തന്നെ ഒരു ലോങ് ലിസ്റ്റ് ഓഫ് ബുക്സ് ഉണ്ട്.
അതെ.
അത് പലപ്പോഴായി ഇന്ത്യയിൽ നിരോധിച്ചിട്ടുണ്ട്. ബേസിക്കലി ഒരു പുസ്തകം നിരോധിക്കേണ്ട, ഇപ്പോൾ വെൻഡി ഡോണിഗർ എഴുതിയ ഒരു പുസ്തകമുണ്ട്, ഹിന്ദുസ് ആൻഡ് ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി എന്ന് പറഞ്ഞ പെൻഗ്വിൻ ബുക്സ് പബ്ലിഷ് ചെയ്തതാണ്. അത് വലിയ പ്രക്ഷോഭം ഉണ്ടായി അതിനെതിരെ. ബേസിക്കലി അത് ഫ്രം ഹിന്ദു സൈഡായിരുന്നു. അത് ഹിന്ദുക്കളുടെ ചരിത്രം വികലമായി ചിത്രീകരിക്കുകയാണെന്നു. അത് പിന്നെ ആ പെൻഗ്വിൻ ബുക്സ് ആ പുസ്തകത്തെ പിൻവലിച്ചിരുന്നു. എന്നിട്ട് അത് പൾപ്പാക്കാനായിട്ട്, അത് ഇല്ലായ്മ ചെയ്യാനായിട്ട് അവർ തീരുമാനിക്കുകയൊക്കെ ചെയ്തു. ബേസിക്കലി ഒരു പുസ്തകത്തെ നിരോധിക്കുക എന്ന് വെച്ചാൽ അതിന്റെ ആവശ്യമില്ല. ചിലപ്പോൾ പറയാം ഒരു പുസ്തകം ഒരു കമ്മ്യൂണൽ ടെൻഷൻ ഇൻസ്റ്റിഗേറ്റ് ചെയ്യാം, സമൂഹത്തിൽ അസ്ഥിരത.
പക്ഷെ അതങ്ങനെ തന്നെയാണ്. കാരണം ഒരു പുസ്തകം എന്ന് പറയുന്നത് വാളിനേക്കാൾ മൂർച്ചയുള്ള ഒന്നാണ്. ഒരു സമൂഹത്തിനോട് പെട്ടെന്ന് എത്തിക്കാൻ ഒരു പുസ്തകത്തിന് കഴിയും.
ഇതിനകത്ത് ബേസിക്കലി ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ, ഒന്ന്, ഒരു പുസ്തകം വായിക്കുന്ന ഒരാൾ ഒരിക്കലും കലാപം ഉണ്ടാക്കാൻ പോവില്ല. ഇപ്പോ എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരു കാര്യം അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കാത്ത ഒരു കാര്യത്തെ പറ്റി പുസ്തകം വന്നാൽ എനിക്ക് ചെയ്യാൻ പറ്റിയത് അതിനെ ഒരു എവിഡൻസുകൾ വെച്ച് അതിനെ റിബട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതല്ലേ വേണ്ടത്.
അതെ.
അല്ലാതെ ഒരു പുസ്തകം എനിക്കിഷ്ടമില്ലാത്ത ഒരു സബ്ജക്റ്റിനെ പറ്റി ഒരാൾ പുസ്തകം എഴുതി എന്ന് പറഞ്ഞാൽ അയാളെ ആക്രമിക്കുക എന്ന് വെച്ചാൽ കാടിന്റെ നിയമമാണത്.
പലപ്പോഴും ഇത് വളച്ചൊടിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ആ പുസ്തകം വായിച്ചാലും വായിച്ചില്ലെങ്കിലും എൻ്റെ അടുത്ത് മറ്റൊരാൾ വന്ന് പറയുകയാണ് ഈ പുസ്തകത്തിൽ ഇന്നത് ഇന്നതാണ് ഉള്ളത്, ഈ നമ്മുടെ കമ്മ്യൂണിറ്റിയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകളാണ് പുസ്തകത്തിലുള്ളതെന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു മതവികാരം വ്രണപ്പെടും.
ഒരു വൈകാരികതയാണ് ഇതിന്റെ പ്രശ്നം.
അതെ
ആ വൈകാരികതയെ മുതലെടുക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളത് സത്യമാണ്. പ്രത്യേകിച്ച് ഈ സൽമാൻ റുഷ്ദിയുടെ പുസ്തകം, അത് ഒരു ഹൈ സ്റ്റാൻഡേർഡ് ഇംഗ്ലീഷിൽ എഴുതിയ പുസ്തകമാണ്. അത് ഇത് കലാപം ഉണ്ടാക്കാൻ പോണ ഒരാൾക്ക് ഒരിക്കലും മനസ്സിലാകാൻ പോണില്ല. പക്ഷേ ഇത് നമ്മളുടെ മതത്തിനെതിരാണെന്നും ഇയാൾ കൊല ചെയ്യപ്പെടേണ്ടവനാണ് എന്നും ഒരു മതനേതാവ് പറയുമ്പോൾ അതിൽ വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ
കാരണം ഒന്ന് ഓർക്കണം, 1989 ഇയാൾക്കെതിരെ ഫത്വ വന്നത്. ഇയാളുടെ കണ്ണിൽ കുത്തിയത്, ഇയാളെ ആക്രമിച്ചത് 2022-ല് 35 കൊല്ലം കഴിഞ്ഞിട്ടാണ് അറ്റാക്ക് ചെയ്യണത്. അപ്പൊ ഒന്ന് ഓർത്ത് നോക്കണം, ഈ ചെറുക്കന് ഈ കണ്ണിൽ കുത്തിയ ആൾക്ക് 24 വയസ്സേ ഉള്ളൂ.
അതെ
ഈ ഫത്വ ഇറങ്ങിയ സമയത്ത് ഇവൻ ജനിച്ചിട്ട് പോലുമില്ല. അവന്റെ ഉള്ളിലും ആ കിടക്കണ തീവ്രതയുണ്ടല്ലോ, അതാണ് അദ്ദേഹത്തിനെതിരെ ഒരു അറ്റാക്കായിട്ട് വന്നത്. അതിനെ ലോകത്തെ എല്ലാ സാഹിത്യകാരന്മാരും എല്ലാ രാജ്യങ്ങളും അതിനെ കണ്ടം ചെയ്തായിരുന്നു. കാരണം അദ്ദേഹം വലിയൊരു എഴുത്തുകാരനാണ്. ഒരു എഴുത്തുകാരനെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത്
അതെ. ഒരു പുസ്തകം എഴുതിയതിന്റെ പേരിൽ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് തെറ്റായ ചിന്താഗതിയാണ്.
അത് തികച്ചും കാടത്തരമാണ്. അത് ഏത് രാജ്യത്ത് നടന്നാലും, ഇന്ത്യയിൽ നടന്നാലും അമേരിക്കയിൽ നടന്നാലും അറബ് നാടുകളിൽ നടന്നാലും അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്.
അതെ. ഒരു കലാസൃഷ്ടിയാണ്, അത് ആർക്ക് വേണമെങ്കിലും വായിക്കാം. ചിലർക്ക് വായിക്കാതിരിക്കാം.
അതെ, ഇഷ്ടമല്ലെങ്കിൽ വായിക്കണ്ട.
നിങ്ങൾക്കത് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളത് വായിക്കുക.
അപ്പോ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നിങ്ങൾ ഇന്റലക്ച്വലി റീബട്ട് ചെയ്യൂ, നിങ്ങൾ ആ പുസ്തകത്തെ വിമർശിക്കൂ.
അതെ
ഇന്ന് നമുക്കൊരു വിമർശനം മറ്റ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വളരെ എളുപ്പമാണ്, ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്, അതാണ് ഉപയോഗിക്കേണ്ടത്. അല്ലാതെ ഒരു മനുഷ്യനെ ആക്രമിക്കുക എന്നത് കാടത്തരമാണ്. ആ കാടത്തിൽ നിന്നൊരു മുക്തിയാണ് ബേസിക്കലി ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. കാരണം 37 വർഷത്തിന് ശേഷം ആ പുസ്തകം ഇപ്പോൾ അവൈലബിൾ ആവുകയാണ് ഇന്ത്യയിൽ. അപ്പോൾ ഇപ്പോഴാണ് ശരിക്കും ആൾക്കാരത് വായിക്കാൻ പോണത്. ഒരു സിനിമ നിരോധിച്ചതുകൊണ്ടോ ഒരു പുസ്തകം നിരോധിച്ചതുകൊണ്ടോ പ്രത്യേകിച്ച് ഒരു പ്രയോജനവുമില്ല. ഇതെന്താണ് അതിനകത്ത് എഴുതിയിരിക്കുന്നതെന്ന് ആൾക്കാർക്ക് ഇപ്പോൾ വായിക്കാം. ആ മതത്തെ ഈ പുസ്തകം തള്ളി പറയുന്നുണ്ടോ എന്ന് ഇപ്പോഴേ മനുഷ്യർക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ.
അതെ.
അപ്പോൾ അത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു വിജയം കൂടിയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ.